ഫരിസ്ത കൊടുവള്ളിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നുണ്ട് അല്ലെ? എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എന്താണ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് എങ്ങനെയാണ്?
TENACIOUS Educational and Counselling Institute.
Okay, അപ്പൊ നിങ്ങൾ അവിടെ പിന്നെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളോ?
നമ്മുടെ ഒരുപാട് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് മോണ്ടിസോറിയാണ് കൊടുക്കുന്നത്. കാരണം വിമൻ എംപവർമെന്റ് ആണ് നമ്മൾ കോഴ്സിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം മോണ്ടിസോറി TTC ആണ്. അപ്പോൾ സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് അവിടുന്ന് പഠിക്കാമല്ലോ. അപ്പം ഒരുപാട് സ്ത്രീകൾക്ക് ഇപ്പം കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, അപ്പൊ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് പഠിക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കംപ്ലീറ്റ് ഓൺലൈനായിട്ട് പഠിച്ചിട്ട് അത് ഒരു ഓഫ്ലൈൻ എഫക്റ്റിൽ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എനിക്ക് തോന്നുന്നു പല സ്ത്രീകളും പഠിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള കുട്ടികളുണ്ടാവും. കല്യാണം കഴിഞ്ഞാൽ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുന്ന ഫാമിലീസ് ഉണ്ടാവും. പക്ഷെ പലപ്പോഴും അത് പിന്നെ കുടുംബം കുട്ടികളൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ ഈ സ്ത്രീകൾ തന്നെ തീരുമാനിക്കും ഇനി മതി എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാവും. പക്ഷെ എവിടെയോ ഇടയ്ക്ക് മുറിഞ്ഞു പോയ ഒരു വിദ്യാഭ്യാസം തുടർന്ന് കൊണ്ടുപോകാൻ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് പേര് ഇപ്പൊ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന്?
അതെ, ജോലിക്ക് പോയി തുടങ്ങിയവരുണ്ട്, സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ഇട്ടവരുണ്ട്.
പിന്നെ ഏത് കോഴ്സാണ് കൂടുതലായിട്ട് ആളുകൾ
നമ്മൾ സ്ത്രീകൾക്ക് മെയിനായിട്ട് മോണ്ടിസോറിയാണ് സജസ്റ്റ് ചെയ്യുക. കാരണം ഈ കല്യാണം കഴിഞ്ഞവര് അബ്രോഡ് ജോലിയുള്ള ഹസ്ബൻഡുമാരുണ്ടാവും. അപ്പൊ അവരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാലും അവർക്ക് അവിടെയും നല്ല, അതെ, മെയിനായിട്ട് മോണ്ടിസോറി ടീച്ചിങ് ആണല്ലോ സ്ത്രീകൾക്ക് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുക.
ജോലി ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പിന്നെ ഉപയോഗിച്ച് ഇവിടെ ജോലി എല്ലാ ഇടങ്ങളിലും ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റീസ് ആണ്.
ആ, അതെ അതെ.
കൂടാതെ വേറെ എന്തൊക്കെയാണ് ഈ കോഴ്സ് അല്ലാതെ നിങ്ങൾ വേറെ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്?
നമ്മൾ 6 മാസം കൊണ്ട് SSLC, +2, അതുപോലെ കൗൺസിലിംഗ് റിലേറ്റഡ് നമ്മളൊരു സൈക്കോളജി ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടിയാണ്. ഇൻസ്റ്റിറ്റ്യൂഷന്റെ മെയിൻ ആയിട്ടുള്ള ആളുകളൊക്കെ സൈക്കോളജിസ്റ്റുകളായിട്ടാണ് വരുന്നത്. അപ്പൊ അവിടെ നമ്മൾ സൈക്കോളജി റിലേറ്റ് ചെയ്തിട്ടുള്ള വേറെ കോഴ്സുകളും അതുപോലെ കൗൺസിലിങ്ങും അങ്ങനെയെല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ ഒരു തലമുറയിലെ അധികം ആളുകളും നല്ല സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ്. അപ്പോൾ ഒരു പഠിക്കാനൊരു വിദ്യാർത്ഥിയായിട്ട് ഒരാൾ വന്നാൽ നിങ്ങൾ അത് അവരെ കൗൺസിലിംഗ് കൂടി വിധേയമാക്കാനുള്ള ഫെസിലിറ്റീസ് അവിടെ ഉണ്ട്.
അതെ അതെ.
അതുപോലെ ഈ കൗൺസിലിംഗ് നിങ്ങളല്ലാതെ ഓൺലൈനായിട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ആ, അത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ വരുന്നുണ്ട്.
ആളുകൾ വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര്
TENACIOUS കൊടുവള്ളിയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്.
കൊടുവള്ളി എവിടെയാണ്?
കൊടുവള്ളി തന്നെ, പ്രോപ്പർ കൊടുവള്ളി.
പ്രോപ്പർ കൊടുവള്ളി. അപ്പൊ ഒരുപാട് സ്ത്രീകൾക്ക് വരുമാന മാർഗം ഉണ്ടാവാൻ, അതേപോലെ പഠിക്കാൻ എവിടെയെങ്കിലും മുടങ്ങിപ്പോയ ഒരു പഠനം തിരിച്ചു പിടിക്കാനൊക്കെ സഹായമാവട്ടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടെന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു. സ്ത്രീകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പലപ്പോഴും സ്ത്രീകൾക്കാണ് പഠനമൊക്കെ മുടങ്ങിയിട്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ ലൈഫിൽ ഉണ്ടാവുക.
അതെ,
അത് മാറിക്കിട്ടട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ എല്ലാവരും.
thank you.